തിന്മക്ക് സു എന്ന് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്ലാം കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അംർ ബിൻ അബസ കുറെ ചോദ്യങ്ങൾ ഉന്നയിച്ചതിൽ ഫമൽ ഹിജ്റത്തു, എന്താണ് ഹിജ്റ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഹിജ്റ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു, അൻ തഹ്ജുറ സൂഅ, നീ സൂഇനെ വെടിയലാണ്. അവിടെ സൂ എന്ന് പറഞ്ഞാൽ തിന്മകൾ, തെറ്റുകുറ്റങ്ങൾ വെടിയലാണ് ഹിജ്റ എന്ന് പറഞ്ഞു. അതേപോലെ വൈകൃതം, വൈരൂപ്യം, അതിനെ സൂ എന്ന് പറഞ്ഞത് ഹദീസിൽ തന്നെ വായിക്കാം. നരകത്തിൽ ശിക്ഷാർഹരായ ഒരു വിഭാഗം ആളുകൾ, അള്ളാഹു നമ്മളെ നരകത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ, അള്ളാഹു മജുർനാ മിനന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കൽ നരകത്തിൽ ശിക്ഷിക്കപ്പെടുന്നവരെ കാണിക്കുകയുണ്ടായി, ഒരു വിഭാഗം ആളുകളെ. അവരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റിജാലുൻ ശത്റും മിൻ ഖൽഖിഹിം കഅഹ്സനി മാ അൻത റായിൻ. ഒരു വിഭാഗം ആളുകൾ, അവരുടെ സൃഷ്ടിപ്പിന്റെ ഒരു ഭാഗം ഏറ്റവും സുന്ദരമാണ്. വശത്രുൻ, അവരുടെ തന്നെ മറ്റൊരു ഭാഗം കഅഖ്ബഹി മാ അൻത റായിൻ, ഏറ്റവും വികൃതമാണ്. ഒരു ഭാഗം ഭംഗിയിൽ, മറുഭാഗം വൈകൃതത്തിൽ, വൈരൂപ്യത്തിൽ ഏറ്റവും മോശമായി. ഈ ആളുകളോട് പിന്നീട് പറയും, ഇദ്ഹബു ഫഖഉ ഫി ദാലിക നഹ്ർ, ഒരു നദി കാണിച്ച് ആ നദിയിൽ പോയി വീഴാൻ. അങ്ങനെ അവർ ആ നദിയിലേക്ക് പോയി അതിൽ വീഴും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ ഇവരെ കണ്ടതിനെക്കുറിച്ച് പറയുമ്പോൾ സുമ്മ റജഉ ഇലൈനാ ഖദ് ദഹബ ദാലിക സൂഉ അൻഹും, അവർ ഞങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ അവരിൽ നിന്ന് ആ സൂ, സൂ എന്ന് പറഞ്ഞാൽ അവരിൽ കാണപ്പെട്ട ആ വൈകൃതം, വൈരൂപ്യം, ഏറ്റവും മോശമായ ആ ശാരീരികാവസ്ഥ അത് പോയിട്ടുണ്ട്. ഫസാറു ഫി അഹ്സനി സൂറത്തിൻ, അവർ ഏറ്റവും നല്ല രൂപത്തിലായി തീരുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ തിരുമൊഴിയിൽ സൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശമായി കാണപ്പെട്ട വൈരൂപ്യം, വൈകൃതം, അഭംഗി എന്നൊക്കെ അർത്ഥത്തിലാണ്. വലൗ കുൻതു അഅലമുൽ ഗൈബ് ലസ്തക്സർതു മിനൽ ഖൈരി വമാ മസ്സനിയ സൂ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, എനിക്ക് ഗൈബ് അറിഞ്ഞിരുന്നുവെങ്കിൽ, അദൃശ്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ നന്മകൾ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുമായിരുന്നു, തിന്മ എന്നെ തൊടുമായിരുന്നില്ല എന്ന്. ഇവിടെ സു എന്ന് പ്രയോഗിച്ചു, ഖൈറിന് വിപരീതമായി. ഖൈറ് നന്മയാണ്, സു തിന്മയാണ്. ഇതുപോലെ ദുഷിച്ചതിന് പ്രയോഗിച്ചത് ഹദീസിന്റെ പ്രയോഗത്തിൽ നമ്മൾ വായിക്കുന്നു. അബു ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മരണാസന്നനായി കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വസിയ്യത്ത്, ഞാൻ മരിച്ചാൽ തീയുമായി നിങ്ങൾ എന്നെ അനുഗമിക്കരുത്, എൻ്റെ ജനാസയെ അനുഗമിക്കരുത്, അതേപോലെ എൻ്റെ കബറിൻ പുറത്ത് നിങ്ങൾ കൂടാരം ഉണ്ടാക്കരുത്, ഞാൻ മരിച്ചാൽ നിങ്ങൾ എൻ്റെ റബ്ബിങ്കലേക്ക് എന്നെയും കൊണ്ട് വേഗത്തിൽ പോകണം, ജനാസ പെട്ടെന്ന് സംസ്കരിക്കണമെന്ന അർത്ഥത്തിൽ. എന്നിട്ട് അദ്ദേഹം ഒരു തിരുമൊഴി അവിടെ അനുസ്മരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇദാ ഉദിഅ അർ-റജുലു സാലിഹു അലാ സരീരിഹി, ഒരു സൽവൃദ്ധൻ, സൽ പുരുഷൻ മരിച്ച് അയാൾ അയാളുടെ മയ്യത്ത് കട്ടിലിൽ വെക്കപ്പെട്ടാൽ, ഖാല ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ വേഗം കൊണ്ടുപോകൂ, വേഗം കൊണ്ടുപോകൂ എന്ന് ആ സൽപുരുഷൻ പറയും എന്നാണ്. വൈദാ വുദിഅ അർ-റജുലു സൂഉ അലാ ശരീരിഹി, ഒരു ദുഷിച്ച മനുഷ്യനാണ് മരിച്ച് അയാളുടെ മയ്യത്ത് കട്ടിലിൽ വെക്കപ്പെടുന്നതെങ്കിൽ, അയാൾ വെക്കപ്പെടുകയായാൽ അർറജുലു സൂ, ആ ദുഷിച്ച മനുഷ്യൻ പറയും, യാ വൈലി ഐന തദ്ഹബൂന ബി, എൻ്റെ നാശമേ, നിങ്ങൾ എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന്. ഇവിടെ അർറജുലു സൂ എന്ന് പറഞ്ഞാൽ ദുഷിച്ചവൻ, മോശം മനുഷ്യൻ എന്നുള്ളതാണ്. അസാലിഹ് എന്നതിൻ്റെ വിപരീതമായിട്ടാണ് ഇവിടെ അസൂ പ്രയോഗിച്ചത്. നല്ലത്, തീയത്. സാലിഹ് സൽപുരുഷനാണ്, അസൂ ദുഷിച്ചവനാണ്. ഇതേപോലെ ശിക്ഷക്ക് സൂ പ്രയോഗിച്ചത് വതദൂഖു സൂഅ ബിമാ സദത്തും അൻ സബീലില്ലാഹ് വലക്കും അദാബുൻ അദീം, സൂറത്ത് നഹ്ലിന്റെ തൊണ്ണൂറ്റി മൂന്നാം വചനം. ശിക്ഷ നിങ്ങൾ ആസ്വദിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട് നിങ്ങൾ തടഞ്ഞതിനാൽ നരകത്തീന് അസൂ ആ എന്ന് പറയും. സുമ്മ കാന ആഖിബത്തല്ലദീന അസാഉ സൂഅ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. തിന്മ ചെയ്തവർ അവർക്ക് സൂഅയാകുന്നു അനന്തരഫലം, നരകത്തെ ഉദ്ദേശിച്ചാണ്. ഇതുപോലെ ലില്ലദീന അഹ്സനു അൽ ഹുസ്ന, സുകൃതം ചെയ്തവർക്ക് അൽ ഹുസ്നയാകുന്നു ഉള്ളത് എന്ന് പറഞ്ഞില്ലേ. അസൂഅ എന്ന് പറഞ്ഞാൽ നരകമാണ്, അൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ സ്വർഗമാണ്. സൂഇൽ നിന്നാണത് സൂ ആ എന്നുള്ളത് വന്നിട്ടുള്ളത്. ശിക്ഷക്ക് സൂ എന്ന് പറയും. ഇതേപോലെ സൂയിലേക്ക് ഇദാഫത്ത് ചെയ്ത് ചേർത്ത് കുറേ പ്രയോഗങ്ങൾ, ജാറുസു, യൗമുസു, ലൈലത്തുസു, മഖ്റജുസു, മദ്ഖലുസു, ഇങ്ങനെയൊക്കെ പ്രയോഗങ്ങൾ മോശമായ, അനിഷ്ടകരമായ എന്നൊക്കെ അർത്ഥത്തിലാണ് ഈ പ്രയോഗങ്ങളൊക്കെ വന്നിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ദുആ ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ അദ്ദുആയിൽ ഉദ്ധരിച്ചത് ഇപ്രകാരമുണ്ട്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജാരി സൂ, അല്ലാഹുവേ മോശം അയൽവാസിയിൽ നിന്ന്, മോശം സ്വഭാവക്കാരനായ അയൽവാസി, അയാളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷക്ക് തേടുന്നു. വമിൻ സൗജത്തിൻ തുശയ്യിബുനി ഖബ്ലൽ മശീബ്, നരബാധിക്കാനുള്ള പ്രായമാകുന്നതിന് മുമ്പ് എന്നെ നരപ്പിക്കുന്ന, എനിക്ക് നര ഏൽപ്പിക്കുന്ന ഭാര്യയിൽ നിന്ന് ഞാൻ നിന്നിൽ രക്ഷ തേടുന്നു. വമിൻ വലദി യകൂനു അലയ്യ റബ്ബ, എനിക്ക് യജമാനനായി വർത്തിക്കുന്ന സന്തതി ഉണ്ടാകുന്നതിൽ നിന്ന്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സന്തതിയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷക്ക് തേടുന്നു. വമിൻ മാലി യകൂനു അലയ്യ അദാബ, എനിക്ക് ശിക്ഷയായി ഭവിക്കുന്ന സ്വത്ത്, അതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷക്ക് തേടുന്നു. വമിൻ ഖലീലിൻ മാകിരിൻ ഐനുഹു തറാനി വഖൽബുഹു തറആനി, കുതന്ത്രം പയറ്റുന്ന കൂട്ടുകാരൻ, അവൻ്റെ കണ്ണ് എന്നെ നോക്കുന്നു, അവൻ്റെ കൽബ് എന്നെ പേടിപ്പിക്കുന്നു, അങ്ങനെയുള്ള കൂട്ടുകാരനിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷക്ക് തേടുന്നു. കാരണം കുതന്ത്രം പയറ്റുന്ന കൂട്ടുകാരൻ ഇൻ റആ ഹസനതൻ ദഫനഹ, വല്ല നന്മയും എന്നിൽ കണ്ടാൽ അവനത് തമസ്കരിക്കും, കുഴിച്ചു മൂടും. വ ഇൻ റആ സയ്യിഅതൻ അദാഅഹ, വല്ല തിന്മയും കണ്ടിട്ടുണ്ട് എങ്കിൽ അവൻ അതിനെ അങ്ങാടിപ്പാട്ടാക്കും. ഇവിടെ നോക്കൂ നിങ്ങൾ ഹദീസിന്റെ പ്രയോഗം, ജാർ അസു, മോശം അയൽവാസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു തിരുമൊഴിയിൽ ഇതേപോലെ വമസലു ജലീസി സൂ കമസലി സാഹിബിൽ കീർ, മോശം കൂട്ടുകാരൻ അവന്റെ ഉപമ സാഹിബുൽ കീറിനെ പോലെയാണ് എന്നാണ്. സാഹിബുൽ കീർ എന്ന് പറഞ്ഞെങ്കിൽ കൊല്ലപ്പണിക്കാരൻ, ഉലയിൽ ഊതി ഇരുമ്പൊക്കെ കാച്ചി പണിയെടുക്കുന്ന കൊല്ലപ്പണിക്കാരൻ. ഇല്ലം യുസീബിക മിൻ സവാദിഹി അസാബക മിൻ ദുഖാനിഹി എന്നാണ്. അവന്റെ സവാദ് നിനക്ക് ഏറ്റിട്ടില്ലെങ്കിലും അവന്റെ പുക നിനക്ക് ഏൽക്കും എന്ന് പറഞ്ഞില്ലേ. ഇവിടെ ജലീസു സു, മോശം കൂട്ടുകാരൻ. ഇമാം തബറാനി തന്നെ ഉദ്ധരിക്കുന്ന ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ചതിൽ അതിൽ കുറേ പ്രയോഗങ്ങൾ കാണാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ യൗമി സൂ വമിൻ ലൈലത്തി സൂ വമിൻ സാഅത്തി സൂ വമിൻ സാഹിബി സൂ വമിൻ ജാരി സൂ ഫി ദാരിൽ മുഖാമ. മോശം ദിവസത്തിൽ നിന്ന്, മോശം രാവിൽ നിന്ന്, മോശം സമയത്തിൽ നിന്ന്, മോശം കൂട്ടുകാരനിൽ നിന്ന്, മോശം അയൽവാസിയിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നിലിതാ അഭയം തേടുന്നു. തിരുനബിയുടെ ഒരു വസിയ്യത്ത്, ഇദാ ഖറജ്ത മിൻ മൻസിലിക് ഫസല്ലി റക്അതൈൻ, നീ വീട്ടിൽ നിന്ന് ഇറങ്ങുകയായാൽ രണ്ടരക്കായത്ത് നിസ്കരിക്ക്. തംനആനിക മഖ്റജ സൂ, ആ രണ്ടരക്കായത്ത് നിസ്കാരം മോശം പുറപ്പാടിൽ നിന്ന് നിന്നെ തടുക്കും. വൈദ ദഖൽത ഇലാ മൻസിലിക്, നീ നിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ ഫസല്ലി റക്അതൈൻ, രണ്ടരക്കായത്ത് നിസ്കരിക്ക്. യംനആനിക മദ്ഖല സൂ, മോശം പ്രവേശനത്തിൽ നിന്ന് ആ രണ്ടരക്കായത്ത് നിന്നെ തടയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇതുപോലെ സൂയിലേക്ക് ചേർക്കപ്പെട്ട പ്രയോഗങ്ങൾ ധാരാളമുണ്ട്. ഞാൻ ചില ഉദാഹരണങ്ങൾ ഇവിടെ ഉണർത്തിയത് ഈ സു എന്ന പദത്തിന്റെ ആശയവൈപുല്യം, അർത്ഥതലങ്ങൾ, അതിന്റെ തേട്ടങ്ങൾ ഇത് മനസ്സിലാക്കാൻ.